കോൺഗ്രസ് ഈ രാജ്യത്ത് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ബി ജെ പിക്കെതിരെ സന്ധിയില്ല സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ നെടുനായകത്വം വഹിക്കുന്നത് സാക്ഷാൽ രാഹുൽ ഗാന്ധിയാണ്. രാഹുലിനല്ലാതെ മറ്റാർക്കും ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ കഴിയില്ല എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. ഈ രാജ്യത്തെ കാളവണ്ടി യുഗത്തിൽ നിന്ന് കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് കൈപിടിച്ചാനയിച്ച് ശ്രീപെരുമ്പത്തൂരിന്റെ ആകാശത്തിന് താഴെ ആയിരം അസ്ഥികഷ്ണങ്ങളും പതിനായിരം മാംസത്തുണ്ടങ്ങളുമായി ചിതറിത്തെറിച്ച ഇന്ത്യ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച രാജീവ് ഗാന്ധിയുടെ പുത്രനാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് ഈ രാജ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാഹുൽ ഗാന്ധിക്ക് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. അജ്മീറിലെ ഖാജ മൊഹിദ്ദീന്റെ ദർഗയ്ക്ക് മുന്നിലും ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിക്ക് മുന്നിലും വേളാങ്കണ്ണി മാതാവിന്റെ തിരുസ്വരൂപത്തിനു മുന്നിലും തൊഴുകൈയുമായി പ്രാർത്ഥനയോടെ നിന്ന ഇന്ദിരാ പ്രിയദർശിനിയുടെ മതേതര പാരമ്പര്യത്തിന്റെ നേരവകാശി ആരാണെന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി എന്നാണ് ഉത്തരം. ആ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ ഈ രാജ്യത്തെ മതേതരത്വത്തിലേക്ക് വീണ്ടും കൈപിടിച്ചാനയിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് ഒരു ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പരാജയം രാഹുൽ ഗാന്ധിക്ക് ഒരു വിഷയമേ അല്ല.